എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 28-ാമത്തെ അധ്യായമാണ് ഒരു സ്വർണ്ണച്ചെപ്പ്. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഈശാവാസ്യ ഉപനിഷത്തിന്റെ ഒരു ശ്ലോകമാണത്, ഒരു മന്ത്രം. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷന്ന പാവൃണു സത്യധർമായ ദൃഷ്ടയേ എന്നാണ്. ആ ശ്ലോകം പറയാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ഒരു സ്വർണ്ണച്ചെപ്പെന്ന് പറഞ്ഞത്. അതിന് നാരായണ ഗുരുദേവൻ തർജ്ജിമ ചെയ്തത്, മൂടപ്പെടുന്നു പൊൻപാത്രം കൊണ്ട് സത്യമതിൻ മുഖം തുറക്കുകതു നീ പൂഷൻ സത്യധർമ്മന് കാണുവാൻ എന്നാണ്. അപ്പൊ അതിനു മുമ്പ് നമുക്ക് ഗുരു പറഞ്ഞതുപോലെ കഴിഞ്ഞ 6 മന്ത്രങ്ങളുടെ ആന്തരാർത്ഥങ്ങൾ മനനം ചെയ്ത് നോക്കണം. 6 മന്ത്രങ്ങൾ എന്ന് പറയുന്നത് വിദ്യ അവിദ്യയെക്കുറിച്ചും സംഭൂതി അസംഭൂതിയെക്കുറിച്ചുമാണ്. അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിലെല്ലാം, അതായത് 23, 24, 25, 26 അധ്യായങ്ങളിലെല്ലാം നല്ലവണ്ണം വ്യക്തമായി അതിനെക്കുറിച്ചൊരു ധാരണ വന്നു കഴിഞ്ഞു. അതിനുശേഷമാണ് ഇനി ഈ സ്വർണ്ണച്ചെപ്പ് എന്ന് പറയുന്ന അടുത്ത അധ്യായത്തിലോട്ട് കടക്കുന്നത്. അപ്പൊ ഹരി പറയാണ്, അതൊരു ആശ്ചര്യ അനുഭവമായിരുന്നു എന്ന് തന്നെയാണ്. കാരണം അതിനെ കൃത്യമായി നമ്മൾ വിചാരം ചെയ്ത് എടുക്കുമ്പോ വിദ്യ അവിദ്യകളെ പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു അവിദ്യയെ കൊണ്ട് മരണത്തെ തരണം ചെയ്യുകയും വിദ്യ കൊണ്ട് അമൃതത്വം പ്രാപിക്കുകയും വേണം എന്നായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് ഇനിയിപ്പോ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ഇനി അതിലെന്തെങ്കിലും സംശയമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കത് പിന്നീട് ചർച്ച ചെയ്തെടുക്കാം. പക്ഷെ അതിനകത്ത് സംശയം വരാനും സാധ്യത കുറവാണ്. കാരണം അതത്ര വ്യക്തമായിട്ടാണ് പറയുന്നത്. അവിദ്യയെ നമ്മൾ കണ്ടറിഞ്ഞു കഴിഞ്ഞാൽ, അവിദ്യ ഉണ്ട് എന്നെങ്കിലും അറിയണം. അറിഞ്ഞാൽ നമ്മൾ മരണത്തെ തരണം ചെയ്യും. പക്ഷെ മരണത്തെ തരണം ചെയ്താൽ മാത്രം പോരാ, അമൃതത്വത്തിനെ പ്രാപിക്കുകയും വേണം. നമ്മൾ എന്തെല്ലാമാണോ അല്ലാതായിട്ടിരിക്കുന്നത്, ഞാൻ ശരീരമല്ല, ഞാൻ മനസ്സല്ല, ഞാൻ ബുദ്ധിയല്ല, ഞാൻ ഈ കാണുന്ന പ്രാണനോ ഈ കാണുന്ന ചലിക്കുന്ന ഒന്നുമേ അല്ല, പിന്നെ ഞാൻ ആരാണ് എന്നുള്ള അന്വേഷണത്തിന്റെ അവസാനം നമ്മൾ എന്തിനെയെല്ലാം തള്ളിക്കളഞ്ഞു, അല്ല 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 എന്ന്, ന ഇതി ന ഇതി എന്ന് തള്ളിക്കളഞ്ഞതിനെയാണ് നമ്മൾ മരണത്തെ തരണം ചെയ്യുക എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ശരീരമല്ല, ഈ കാണുന്ന ജഡമൊന്നും നമ്മളല്ല എന്നറിയുമ്പോൾ നമുക്ക് മരണമില്ല, കഴിഞ്ഞു, മരണത്തിനെ നമ്മൾ തരണം ചെയ്തു. പക്ഷെ വിദ്യ അറിയണം. വിദ്യാശക്തി കൊണ്ട് നമ്മൾ സത്യത്തിൽ എത്തിച്ചേരുമ്പോ അമൃതത്വത്തിനെ പ്രാപിക്കണം. നമ്മളല്ല എന്തെല്ലാം അല്ല എന്നറിഞ്ഞാൽ പോരാ, ഏതാണ് എന്നും കൂടി അറിയണം. നമ്മൾ ഉണ്ട് എന്ന അനുഭവമായ സത്യമാണ് എന്നറിയുമ്പോൾ നമ്മൾ അമൃതത്വത്തിനെ പ്രാപിച്ചു കഴിഞ്ഞു എന്നാണ്. അങ്ങനെയാണ് അവിദ്യ കൊണ്ട് മരണത്തെ തരണം ചെയ്യുകയും വിദ്യ കൊണ്ട് അമൃതത്വത്തെ പ്രാപിക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ എടുക്കണം സംഭൂതി അസംഭൂതി. സംഭൂതി കൊണ്ട് നമ്മൾ അമൃതത്വത്തെ പ്രാപിക്കും, അസംഭൂതി അറിഞ്ഞ് നമ്മൾ മരണത്തെ തരണം ചെയ്യുന്നതാണ്. അതിനിടയ്ക്ക് പറയുന്ന ഒന്ന് ശ്രദ്ധിച്ചു കൊള്ളണം. വിദ്യയെ ഉപാസിക്കുകയാണ്, വിദ്യയിൽ രമിച്ചാൽ നമ്മൾ അന്ധതമസിൽ പോവുകയും ചെയ്യും. അവിദ്യയേക്കാൾ അങ്ങേയറ്റം അപകടമാണ് വിദ്യയിൽ പകുതി വഴിയിൽ രമിച്ചു പോകുന്നത് എന്നും അർത്ഥം. അപ്പൊ അത്രയും 6 ശ്ലോകം. ഈ 6 ശ്ലോകങ്ങളെ വീണ്ടും വീണ്ടും നമ്മൾ വിചാരം ചെയ്ത് എടുക്കുമ്പോഴാണ് അത് ആശ്ചര്യമായി തോന്നുന്നത്. അത് വാക്കുകൾ പറഞ്ഞിട്ടില്ലാത്ത അർത്ഥത്തെ മൂടി വെച്ചിരിക്കുന്ന പോലെ തോന്നും അതിനെ മനനം ചെയ്തെടുക്കുമ്പോ. അപ്പൊ എന്തിനേയോ ഒരു സ്വർണ്ണപാത്രം വെച്ച് മൂടി വെച്ചിരിക്കുന്ന പോലെ, സത്യത്തിനെ സ്വർണ്ണപാത്രം വെച്ച് മൂടി വെച്ചിരിക്കുന്നത് പോലെയാണ് നമുക്ക് ആ കഴിഞ്ഞ 6 ശ്ലോകങ്ങളും തോന്നുന്നത്. അതാണ് അങ്ങനെ ഈ ഉപനിഷത്തിലാകട്ടെ പറഞ്ഞിട്ടില്ലാത്ത രഹസ്യങ്ങളാണ് പറഞ്ഞിട്ടുള്ള വാക്കുകളെ സുന്ദരമാക്കുന്നത് എന്നാണ്. ആ വാക്കുകളെ കൊണ്ട് നമുക്ക് അത്ര പെട്ടെന്നൊന്നും അതിനെ അറിയാൻ സാധ്യമല്ല. നോക്കൂ, നമ്മൾ എത്ര കണ്ട് വിശദീകരിച്ചിരിക്കുന്നു അതിനെക്കുറിച്ച്, എത്ര ദിവസങ്ങളായി നമ്മൾ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ചർച്ച ചെയ്യുന്നു. എന്നിട്ടാണ് അവസാനം നമ്മൾ ഇങ്ങനെ ഒരു ഈ പറയുന്നതിലൂടെ ഒരു സംഗ്രഹത്തിൽ എത്തിച്ചേരുന്നത്. അപ്പൊ ഈ പറഞ്ഞ ആധ്യാത്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലെല്ലാം കാണാവുന്ന അത്ഭുതകരമായ ഒരു പ്രത്യേകതയാണ് നമ്മൾ ഈ പറഞ്ഞ 6 ശ്ലോകങ്ങളും. അതായത് ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളതിന്റെ വാച്യാർത്ഥം പരിശോധിച്ചാൽ നമുക്കത് വളരെ ചേതോഹരമായി തോന്നും. പക്ഷെ അതിന്റെ ചേതോഹാരിതയിൽ മയങ്ങിപ്പോകാൻ പാടില്ല എന്നാണ്. അത് നമുക്ക് കണ്ടെത്തേണ്ട സത്യത്തെ മൂടി വെച്ചിരിക്കുന്ന വെറും സ്വർണ്ണച്ചെപ്പാണെന്ന് കരുതണം എന്നാണ്. സ്വർണ്ണച്ചെപ്പാകുമ്പോൾ സ്വർണത്തിന്റെ നിറത്തിലും വിലയിലും ആളുകൾ മയങ്ങിപ്പോകാറുണ്ട്. എന്നാൽ സ്വർണം കൊണ്ടുള്ളത് ഒരു ചെപ്പ് മാത്രമാണെന്നും അത് തുറന്നാൽ അതിനുള്ളിൽ വിലമതിക്കാനാവാത്ത ഒരു രത്നം കണ്ടെത്താമെന്നും അറിയണം. അതാണ് ആധ്യാത്മികമായ പഠനത്തിന്റെ ഉയർച്ച. ഇവിടെയാണ് നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ നമ്മളെല്ലാവരും ആധ്യാത്മിക ശാസ്ത്രത്തില് കുറെയൊക്കെ യാത്ര ചെയ്താലും പകുതി വഴിയിൽ നിൽക്കുകയാണ്. ഒരു 95% ആളുകളും അങ്ങനെ നിൽക്കുന്നവരാണ്. കാരണം അവർക്ക് കൂടുതലും പല ഗ്രന്ഥങ്ങളെ കുറിച്ചും നല്ല അവഗാഹം ഉണ്ടായിരിക്കും. നമ്മൾ പറഞ്ഞതുപോലെ പല ശ്ലോകങ്ങളെ കുറിച്ചും അവർക്ക് നല്ല ധാരണയുണ്ടായിരിക്കും. പല കൃതികളും, സംസ്കൃത കൃതികളാകട്ടെ അല്ലെങ്കിൽ ഗുരുദേവന്റെ ദർശനത്തിന്റെ കൃതികളാകട്ടെ, ദാർശനികവും എല്ലാ തരത്തിലുള്ള കൃതികളാവട്ടെ, അതിലെല്ലാം നല്ലവണ്ണം നല്ല ഈ പറഞ്ഞ പോലെ കാണാതെ ചൊല്ലാനുള്ള പാഠവും എല്ലാം ഉണ്ടായിരിക്കും. പക്ഷേ സത്യം എന്താണെന്ന് അനുഭവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പലർക്കും അതില്ല. ഇത് വാസ്തവമാണ്. നമ്മുടെ കാര്യം തന്നെ ചിന്തിച്ചു നോക്കിയാൽ മതി, നമ്മൾ ഓരോരുത്തരും. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ ഒക്കെ നിൽക്കുന്നത് ആ സ്വർണ്ണ ചെപ്പിനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ആ സ്വർണ്ണ ചെപ്പിന്റെ ആ സ്വർണത്തിന്റെ നിറത്തിലും വിലയിലും ഒക്കെ മയങ്ങി നിൽക്കുകയാണ്. അതിനകത്തിരിക്കുന്ന രത്നത്തിനെ ഇന്ന് വരെ കണ്ടിട്ടില്ല എന്നാണ്. എളുപ്പം നോക്കിക്കഴിഞ്ഞാൽ അത് ആ നിൽക്കുന്ന രത്നം, ആ ഇരിക്കുന്ന രത്നം എവിടാണ് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ ഉള്ളിലാണ്. അതായത് നിങ്ങൾ വെളിയിൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ആ രത്നം അന്വേഷിക്കേണ്ടടുത്ത് അന്വേഷിച്ചിട്ടില്ല ഇതുവരെ എന്നാണ്. അപ്പൊ ഇതുകൊണ്ട് നമ്മളത് അന്വേഷിച്ച് കണ്ടെത്താൻ സാധിക്കുമെങ്കിൽ സത്യത്തിൽ ഈ ഒരൊറ്റ ശ്ലോകം കൊണ്ട് നമുക്ക് ഒരു പക്ഷേ ആ സത്യത്തിനെ അറിയാൻ സാധിക്കും. ഈശാവാസ്യ ഉപനിഷത്തിലെ 9 മുതൽ 14 വരെയുള്ള 6 മന്ത്രങ്ങൾ അതിന്റെ മർമ്മസ്ഥാനമാണെന്ന് മനസ്സിലാക്കണം. ആ മർമ്മസ്ഥാനം വായിച്ച് ആസ്വദിച്ച് ആ വാക്കുകളുടെ അർത്ഥം തന്നെയാണ് ഉപനിഷത്ത് നൽകുന്ന അന്തിമ സന്ദേശമെന്നും നമ്മൾ മനസ്സിലാക്കിയാൽ അവിടെ നിർത്തരുത് എന്നാണ്. അവിടെ നിർത്തിപ്പോയാൽ അത് തെറ്റിദ്ധരിച്ചതാണ്. അങ്ങനെ ഭ്രമിച്ചു പോകരുതെന്നാണ് അടുത്ത മന്ത്രത്തില് ഋഷി പറയുന്നത്. അതാണ് നമ്മളിപ്പോ പറഞ്ഞ മന്ത്രം. ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷന്ന പാവൃണു സത്യധർമായ ദൃഷ്ടയേ എന്നാണ്. അതുകൊണ്ട് ഈ നമ്മൾ 6 മന്ത്രങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം കൂടെ ചേർത്തിട്ട് നമുക്കതൊരു സ്വർണ്ണ ചെപ്പാണെന്ന് സങ്കല്പിക്കാം. കാരണം നമ്മൾ ആ 6 മന്ത്രങ്ങളിലൂടെ കുറെയെല്ലാം നമ്മൾ ഗ്രഹിക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു ആശ്ചര്യം തോന്നും. കാരണം ഇതാണ് സത്യം അല്ലയോ? കാരണം അത് സാധാരണ സൂക്ഷ്മ ബുദ്ധി ഇല്ലെങ്കിൽ ആളുകൾക്ക് ഗ്രഹിക്കാൻ സാധ്യമല്ല. സൂക്ഷ്മ ബുദ്ധിയിൽ നമ്മൾ ഇത്രയും നേരം ഉപനിഷത്തുകളെ ഇങ്ങനെ പഠിച്ചുകൊണ്ട് വന്ന ആ ഒരു ബുദ്ധി കൊണ്ട്, യോഗ ബുദ്ധി കൊണ്ട് മാത്രമാണ് നമ്മൾ അതിന്റെ ആശ്ചര്യത മനസ്സിലാക്കിയത്. ഇനി ആ ആശ്ചര്യത്തിൽ അവിടെ തന്നെ നിന്നു പോകരുതെന്നാണ് ഋഷി പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഈശന്റെ തന്നെ അഥവാ നമ്മൾ അന്വേഷിക്കുന്ന സത്യത്തിന്റെ തന്നെ അനുഗ്രഹം അതിന് വേണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിച്ചും പോകുന്നു. അപ്പൊ നമ്മൾ ഇവിടെ ചോദിക്കുന്നത്, നമ്മൾ അദ്വൈതമാണ് എത്താൻ പോകുന്നത്, പക്ഷെ അതിലെത്തുന്നത് വരെ നമ്മൾ എവിടെയാണ്? സത്യത്തിന്റെ വഴിയിലാണ്. അപ്പൊ നമ്മൾ ദ്വൈതത്തിലാണ്. സത്യം തന്നിൽ നിന്നും അന്യമാണ് എന്ന് കരുതിയാണല്ലോ അന്വേഷിച്ചു പോകുന്നത്. അപ്പോൾ അന്വേഷിക്കുന്ന ഒരു ഞാനും, അതായത് ഒരു അന്വേഷകനും അന്വേഷിക്കുന്ന സത്യവും, അങ്ങനെ രണ്ടായിട്ടിരിക്കുന്ന കാലത്തോളം നമുക്കതിനെ വീണ്ടും വീണ്ടും അതിനെ കിട്ടാൻ ആഗ്രഹിക്കാം എന്നാണ് ഗുരു പറഞ്ഞത്. അങ്ങനെ ആഗ്രഹിക്കുന്നവന് ഒരു പ്രാർത്ഥന ഉണ്ടാവും. പ്രാർത്ഥന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാരണ പോലെയുള്ള ഏതെങ്കിലും നമ്മുടെ ലൗകിക കാര്യങ്ങളിലുള്ള സ്വാർത്ഥ താല്പര്യങ്ങളിലുള്ള പ്രാർത്ഥനയല്ല. അത് ആ അങ്ങേയറ്റം അന്തിമമായ എങ്ങും എല്ലാത്തിന്റെയും അവസാനമായ വേദാന്തത്തിന്റെ രഹസ്യമായ ഉപനിഷത്തുകളുടെ രഹസ്യമായ സത്യത്തിനോടുള്ള ആഗ്രഹമാണ്. സാധാരണ ആഗ്രഹമല്ല, ആ സത്യത്തിനെ കിട്ടണം എന്ന ആഗ്രഹമാണ്. അവിടെ ചോദിക്കുകയാണ്, ആ സ്വർണമയമായ ഒരു പാത്രം കൊണ്ട് സത്യത്തിന്റെ മുഖം മൂടി വെച്ചിരിക്കുകയാണ്. അല്ലയോ പൂഷാവേ, സത്യധർമ്മനായ എനിക്ക് നേരിട്ട് കാണത്തക്കവണ്ണം ആ മൂടി തുറന്നു തന്നാലും എന്നാണ്. അതായത് ആ പൊൻപാത്രം മൂടപ്പെടുകയാണ്. എങ്ങനെ? ആ സത്യത്തിന്റെ സത്യം അതിൻമുഖം മൂടപ്പെടുന്നു പൊൻപാത്രം കൊണ്ട് സത്യം അതിൻമുഖം തുറക്കുക നീ പൂഷൻ സത്യധർമ്മനു കാണുക. അപ്പൊ ഇവിടെ ഒരു കാര്യമുണ്ട്, ഭാഷ ഉപയോഗിച്ച് ആശയവിനിമയം ചെയ്യുന്നതിന്റെ ലോകത്തില് പരിമിതിയാണ് ഇപ്പൊ ഈ കണ്ടിരിക്കുന്നത്. കാരണം ഇത് എന്താണ്, ഇപ്പോഴും ഈശാവാസ്യ ഉപനിഷത്തിന്റെ പല മന്ത്രങ്ങളും പലർക്കും അങ്ങേയറ്റം അത് തുറന്നു കാണിക്കൊന്നുമില്ല. കാരണം പലരും പല രീതിയിലാണ് ഇതിനെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ സത്യത്തിന് അന്വേഷിച്ച് കണ്ടെത്തണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി നോക്കിയാൽ മാത്രമേ ഈശാവാസ്യ ഉപനിഷത്തുകളുടെ മന്ത്രത്തിനെ നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കൂ. അതിലൊരു സംശയവും വേണ്ട. കാരണം നമ്മൾ അതിന്റെ അർത്ഥം പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ ആ അർത്ഥത്തിനെ എങ്ങനെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് മനസ്സിലാക്കി വെക്കുകയോ ചെയ്തതുകൊണ്ടൊന്നും ഇത് അനുഭവമാവില്ല. അതിനെ ആ പറഞ്ഞതുപോലെ ആദ്യം മുതൽ എങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന്റെ രഹസ്യം എന്താണ്, ഞാൻ ആരാണ്, ഈ കാണുന്ന ജഗത്ത് എന്താണ്, ഞാനും ജഗത്തും തമ്മിലുള്ള ബന്ധം എന്താണ്, അങ്ങനെ അന്വേഷിച്ച് ആ ഒരു വേദാന്തത്തിന്റെ ദൃഷ്ടിയിലൂടെ ഉപനിഷത്തുകളെ എങ്ങനെയാണോ കൈകാര്യം ചെയ്ത് നമ്മുടെ ഉള്ളിൽ അനുഭവിക്കുന്നത് അങ്ങനെ അറിഞ്ഞു വന്നാൽ മാത്രമേ ഈശാവാസ്യ ഉപനിഷത്ത് നമ്മുടെ മുമ്പിൽ ഈ പറഞ്ഞതുപോലെ ആ സത്യത്തിന്റെ, അതായത് സത്യത്തിനെ മൂടിയിരിക്കുന്ന ആ പൊൻപാത്രം മാറ്റി കാണിക്കുകയുള്ളൂ എന്നാണ്. അപ്പൊ ഇവിടെ ഭാഷ ഉപയോഗിച്ച് നമ്മൾ ആശയവിനിമയം ചെയ്യുന്നത് ഗുരു പറയാണ്, എല്ലാ ഭാഷയിലും ഉപയോഗിച്ച് വരുന്നത് വാക്കുകളാണ്. എല്ലാ വാക്കുകളും കൊണ്ടും നമുക്ക് അർത്ഥമോ അർത്ഥങ്ങളോ ഇതെല്ലാം നമുക്ക് അറിയാനേ സാധ്യമല്ല. അതുകൊണ്ടാണല്ലോ നമ്മൾ വിദ്യ അവിദ്യയെ കുറിച്ചൊക്കെ ഇത്ര അധികം വിശദീകരിക്കേണ്ടി വന്നത്. എല്ലാവരുടെയും ചോദ്യമാണ്, അവിദ്യ കൊണ്ട് എങ്ങനെയാണ് മരണത്തെ തരണം ചെയ്യുന്നത് എന്നാണ്. ഈശാവാസ്യ ഉപനിഷത്ത് നല്ലവണ്ണം ഗ്രഹിക്കാത്ത ആളുകളുടെയൊക്കെ സംശയം അതായിരുന്നു. ഇപ്പൊ നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നവരെല്ലാവരും എനിക്ക് തോന്നുന്നത് അവിദ്യയെക്കുറിച്ച് ഇപ്പൊ കൃത്യമായിട്ട് പിടികിട്ടി കാണണം എന്നാണ്. അപ്പൊ അതൊക്കെ അതിന്റെ ഒരു ആ പൊൻപാത്രം വെച്ച് മൂടി വെച്ചിരിക്കുകയാണ് ആ സത്യത്തിനെ. നമ്മൾ ഈ വാക്കുകളിലെല്ലാം തങ്ങി നിന്നു പോകും. എന്നിട്ട് അതിനെയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്ത് തർക്കിച്ചും വാദിച്ചും ഞാൻ പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് തെറ്റാണ്, ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെയല്ല, ആ സത്യത്തിനെ ഇതുപോലെ അറിയണം. ആ 6 ശ്ലോകങ്ങളെ അറിഞ്ഞ് 6 ശ്ലോകങ്ങളിലും തങ്ങി നിന്നു പോകരുത്. അടുത്ത ശ്ലോകം ഋഷി പറഞ്ഞത് അതുകൊണ്ടാണ്. അതുകൊണ്ട് നീ അതിനെ, ആ പൊൻപാത്രത്തിനെ പതുക്കെ ഒന്ന് മാറ്റി നോക്കൂ, അതിനെ ഉള്ളിലിരിക്കുന്ന ആ രത്നത്തിനെ അറിയണം എന്നാണ്. അതുകൊണ്ട് അതായത് ഗുരു പറയുന്നുണ്ട് ഇതിനകത്ത് തന്നെ 148-ാമത്തെ പേജിലൊക്കെ വായിച്ചു നോക്കേണ്ടതാണ്. അതായത് ഒരു ഭാഷയ്ക്കും അതിന്റെ തനി സ്വരൂപം വെളിവാക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞാൽ ഭാഷയും അതിലെ വാക്കുകളും ഉപയോഗിച്ച് തന്നെ അതിനെ പകർന്നു നൽകേണ്ടിയിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ അജ്ഞാതവും വാഗതീതവുമായ സത്യത്തെ, അതായത് വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ സാധ്യമല്ലാത്ത ആ സത്യത്തെ വാക്കുകളുടെ അർത്ഥമെന്ന നിലയിൽ അവതരിപ്പിക്കുകയല്ല സത്യം കണ്ടെത്തിയ ഋഷിമാർ ചെയ്യുന്നത്. അവര് ഭാഷയിലെ വാക്കുകളെ ആ സത്യം പൊതിഞ്ഞു വെച്ചിരിക്കുന്ന പുറം മൂടിയായി ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ വാക്കുകൾ കൊണ്ടാണ് അതിനെ മൂടി വെച്ചിരിക്കുന്നത് എന്നറിയണം. എന്നിട്ട് സാധാരണഗതിയിൽ ഭാഷ കൊണ്ട് നമ്മൾ ചെയ്യുന്നത് അറിയാവുന്ന കാര്യങ്ങളെ സംബന്ധിക്കുന്ന അറിവ് പകർന്നു തരിക. അങ്ങനെ അതിനെയാണ് നമ്മൾ പറയുക അപ്പിയറൻസ് എന്നാണ് പറയുന്നത്. അതായത് അത് അനുഭവിച്ചറിയാവുന്നതിന്റെ തലത്തിൽപ്പെട്ടതാണ് അറിയാവുന്ന എല്ലാ കാര്യങ്ങളും പ്രത്യക്ഷമായി അനുഭവിക്കുന്നതിന്. അപ്പൊ പ്രത്യക്ഷമായി അനുഭവിക്കുമ്പോൾ അതിനെ നമ്മൾ അപ്പിയറൻസ് എന്നാണ് വിളിക്കുന്നത്. അതെല്ലാം വായിച്ചു നോക്കിയിട്ട് വേണം കുട്ടികളിൽ വിശദീകരിച്ചു കൊടുക്കാൻ. പക്ഷെ ഇത്രയധികം ഞാൻ പറഞ്ഞു, അതിനെ ഇങ്ങനെ ലൈൻ ബൈ ലൈനായിട്ട് പറയുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ആശയത്തിനെ ഗ്രഹിച്ച് അധ്യാപകര് അതിനെ ഉള്ളില് നല്ലവണ്ണം ഉറപ്പിച്ചതിന് ശേഷം വളരെ ലളിതമായി കുട്ടികൾക്ക് വിശദീകരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോ പിന്നെ ഗുരു പറഞ്ഞിട്ടുള്ള ചില ടേം ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം പരീക്ഷ എഴുതേണ്ടതായതുകൊണ്ട് കുട്ടികളിൽ അങ്ങനെയുള്ള ചില വാക്കുകളെല്ലാം വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ കാണാവുന്ന വസ്തുജാലങ്ങളുടെ ആകർഷണീയതയിൽപ്പെട്ടവർ അതിന് പിന്നിൽ മറഞ്ഞിരിക്കുന്ന സത്യത്തെ കാണുന്നില്ല എന്നാണ്. ഇവിടെ ഇപ്പൊ നമുക്കൊരു അങ്ങേയറ്റത്തെ അനുഭവ കാര്യം പറയുകയാണെങ്കിൽ, സത്യം ഇപ്പൊ ഇവിടെ കേട്ടുകൊണ്ടേയിരിക്കുന്നു. ഈ കേട്ടുകൊണ്ടിരിക്കുന്നവരും ഈ പറയുന്ന ഞാനും ബോധത്തിലാണ് നിൽക്കുന്നത്, അതായത് സത്യത്തിലാണ് നിൽക്കുന്നത്. സത്യം എന്നതില്ലെങ്കിൽ പറയുന്ന ഞാനോ കേൾക്കുന്ന നിങ്ങളോ ഇല്ല. അതൊന്ന് ഓർത്തു നോക്കൂ. അപ്പൊ എന്താണ് നമ്മളെ മറച്ചിരിക്കുന്നത്? മറച്ചിരിക്കുന്നത് ഈ കാണുന്ന ദൃശ്യങ്ങളാണ്. ഈ ദൃശ്യത്തിന്റെ പുറകിൽ ആ ബോധ പിതാമഹനെ മറന്നുപോയിരിക്കുന്നു എന്നാണ്. സത്യമാണത്. നമ്മൾ എപ്പോഴെങ്കിലും ഈ കാണുന്ന ദൃശ്യത്തിന്റെ പുറകിൽ ആ ദ്രഷ്ടാവിനെ ഓർക്കുന്നുണ്ടോ? ദൃക്കിനെ ഓർക്കാതെയാണ് ഈ ദൃശ്യത്തിലിരിക്കുന്നത്. അപ്പോ അത് മാത്രം ഓർത്താ മതി, ആ സ്വർണ്ണ ചെപ്പ് എന്താണെന്ന് പിടികിട്ടും. ആ സത്യത്തിനെ മൂടിയിരിക്കുന്ന സ്വർണ്ണ ചെപ്പ് നമ്മുടെ മുമ്പിൽ ഉണ്ടായി നിലനിന്ന് മറഞ്ഞു പോകുന്ന ഈ പ്രപഞ്ചവും ദൃശ്യങ്ങളും ഒക്കെയാണ്. ഇതിനെ കാണുമ്പോഴും നമ്മൾ സത്യത്തിനെ ഓർത്താൽ എങ്ങനെയാണ് ഈ വസ്തുക്കൾ കാണപ്പെടുന്നത് എന്ന് മാത്രം ഓർത്താൽ മതി. ബോധമുണ്ടോ പ്രപഞ്ചമുണ്ട്, ബോധമില്ലയോ പ്രപഞ്ചമില്ല. ബോധമുണ്ടോ ഞാനുണ്ട്, ബോധമില്ലയോ ഞാനില്ല. ഇത് തന്നെ ആ മറച്ചിരിക്കുന്ന പൊൻപാത്രം. നമ്മളിലെ ഞാൻ എന്ന് തുടങ്ങുമ്പോഴേക്കും ആ സത്യവസ്തുവിനെ മറച്ചു കളഞ്ഞിട്ടാണ് വരുന്നത്. അതുകൊണ്ട് എന്തും ഈ പറഞ്ഞ ഒരു അർത്ഥത്തിലാണെങ്കിൽ ഈ ഹിരൺമയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം എന്ന് പറഞ്ഞ ശ്ലോകത്തിനെ നമുക്ക് വിശദീകരിക്കാൻ പറ്റും. അത് അനുഭവത്തിന്റെ തലത്തിൽ പറയുകയാണെങ്കിൽ ഇത്ര എളുപ്പത്തിൽ വിശദീകരിക്കാം. അതുകൊണ്ട് ഈശന്റെ അനുഗ്രഹം തന്നെ വേണം നമുക്ക് ഈ സത്യത്തിനെ അറിയുവാൻ. അതുകൊണ്ടാണ് ഇവിടെ ഒരു പ്രാർത്ഥനയുടെ രൂപത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ പ്രാർത്ഥന നടത്തിയിരിക്കുന്നത് ഈശനോടല്ലല്ലോ എന്നാണ് ഹരി ചോദിക്കുന്നത്. പൂഷനെയാണ് ഇവിടെ സംബോധന ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, ആരെയാണ് ചോദിച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചാൽ തത്വം പൂഷന്ന പാവൃണു സത്യധർമായ ദൃഷ്ടയെ എന്നാണ്. അപ്പൊ പൂഷൻ ആരാണ് എന്നാണ്. പൂഷൻ എന്ന അർത്ഥം പോഷാവ് എന്ന് തന്നെയാണ്. പൂഷാവ് എന്നൊക്കെ പറയുമ്പോൾ പോഷിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം. പോഷിപ്പിക്കുന്നവനെ നമുക്ക് കാണപ്പെടുന്ന രീതിയിൽ നിൽക്കുന്നത് ഇവിടെ സൂര്യനാണ്. ഭൂമിയെ പോഷിപ്പിക്കുന്നതും മറ്റു ഗ്രഹങ്ങളെയെല്ലാം പോഷിപ്പിക്കുന്നതുമായിട്ടുള്ള നക്ഷത്രം സൂര്യൻ. പക്ഷേ വേദത്തിന് നമ്മൾ വിചാരം ചെയ്ത് നോക്കണം, വേദത്തിൽ പൂഷാവ് എന്ന് പറഞ്ഞ് ഉപനിഷത്തുകൾ പറയുന്നത് ആ ബോധസ്വരൂപനായ ഭഗവാനെയാണ്. കാരണം എല്ലാത്തിനെയും പോഷിപ്പിക്കുന്നവൻ, സൂര്യനെ പ്രകാശിപ്പിക്കുന്നവൻ, അഗ്നിയെ ജ്വലിപ്പിക്കുന്നവൻ ആരാണ്? എല്ലാം ഭഗവാനാണ്. ബോധസ്വരൂപനായ ഭഗവാനിലാണ് സൂര്യനും അഗ്നിയും നിൽക്കുന്നതെന്ന അങ്ങേയറ്റത്തെ ആത്യന്തികമായ സത്യം അറിഞ്ഞുകൊണ്ട് വേണം ഇതിനെ പറയാൻ. പിന്നെ തൽക്കാലം ആ ബ്രഹ്മസത്യത്തിന് അനുഭവയോഗ്യമല്ലാത്തവർക്കൊക്കെ വേണമെങ്കിൽ ഇത് സൂര്യനാണെന്ന് കണ്ട് പ്രാർത്ഥിക്കാം. പക്ഷേ ബോധസൂര്യനെയാണ് ഇവിടെയും പറയുന്നത്. അതുകൊണ്ട് കർമ്മകാണ്ഡം ജ്ഞാനകാണ്ഡം എന്ന രണ്ട് ഭാഗങ്ങളിലും വേദത്തില് അതിൽ ഉപനിഷത്തുകളാണ് ജ്ഞാനകാണ്ഡം. ഇതൊക്കെ ഒന്നുകൂടി ഓർമ്മിക്കണം. ഈശാവാസ്യ ഉപനിഷത്ത് മാത്രം അതിനെ പറയുമ്പോൾ ഇപ്പോഴാണ് കുട്ടികളിൽ അത് പറഞ്ഞു കൊടുക്കേണ്ടത്. ഇപ്പൊ ഇവിടെയാണ് ഗുരു അത് പറഞ്ഞിരിക്കുന്നത്. 149-ാമത്തെ പേജിൽ ഗുരു അത് പറയുന്നുണ്ട്. ഈശാവാസ്യ ഉപനിഷത്ത് ശുക്ല യജുർവേദത്തിലെ കർമ്മകാണ്ഡ ഭാഗമായ സംഹിതയുടെ അവസാനമായിട്ടാണ് കാണുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ വേദങ്ങളെ നമ്മൾ നാലായിട്ട് പിന്നെയും, അതായത് കർമ്മകാണ്ഡം ജ്ഞാനകാണ്ഡം എന്ന് പറഞ്ഞിട്ട് രണ്ടായിട്ട്, ചിലടത്ത് മൂന്നായിട്ട് പറയുന്നുണ്ട്. കർമ്മകാണ്ഡം, ഉപാസനാകാണ്ഡം, ജ്ഞാനകാണ്ഡം. ഇനി അതിനെ കർമ്മകാണ്ഡത്തിനെ ഒരു വേദത്തിനെ എടുത്താൽ, ഇപ്പൊ ഋഗ്വേദം എടുത്താൽ ആ ഋഗ്വേദത്തിനെ ആദ്യം മന്ത്രം എന്ന് പറഞ്ഞ് കുറെ ഭാഗം, മന്ത്രം അഥവാ സംഹിത എന്നാണ് പറയാറ്. അത് കഴിഞ്ഞു. അപ്പൊ അതിനെ കഴിഞ്ഞിട്ട് ഈ മന്ത്രഭാഗത്ത് ആദ്യത്തെ മന്ത്രഭാഗം സംഹിത, ആ ഭാഗത്താണ് ഈ ഉപനിഷത്ത് കാണുന്നത് എന്നാണ്. അപ്പൊ അങ്ങനെ അതിനെ പിന്നെ അവിടെ ആരണ്യകം, ഉപനിഷത്ത് എന്നൊക്കെ പറഞ്ഞ് തിരിക്കണുണ്ട്. അത്രയൊന്നും കൂടുതൽ നമ്മൾ അങ്ങനെ ഒരുപാടൊന്നും അതിനെക്കുറിച്ച് ഒരു അക്കാഡമിക്കൽ നോളജ് ഒന്നും കുട്ടികളിൽ എത്തിക്കാൻ ഇപ്പൊ സാധ്യമല്ല. പക്ഷെ ഇത്ര മാത്രം അറിഞ്ഞാൽ മതി. ഈശാവാസ്യ ഉപനിഷത്ത് സാധാരണ രീതിയിൽ ഉപനിഷത്തുകളായിട്ട് അവസാനം കാണുന്ന ജ്ഞാനകാണ്ഡത്തിലാണ് ഉണ്ടാവുക. പക്ഷെ ഈശാവാസ്യ ഉപനിഷത്ത് മന്ത്രം അഥവാ സംഹിത എന്ന് പറഞ്ഞ ഭാഗത്താണ് കാണുന്നത്. അത് യജുർവേദത്തിലാണ് ഇപ്പൊ ഈശാവാസ്യ ഉപനിഷത്ത് ഉണ്ടായിരിക്കും. അപ്പോ വേദത്തിലെ കർമ്മകാണ്ഡത്തിലെ ചില ലക്ഷണങ്ങളും ഒക്കെ ഈ ഉപനിഷത്തിൽ കാണാം. അതുകൊണ്ടാണ് കർമ്മം കൊണ്ട് ബ്രഹ്മത്തെ നേടാമെന്ന് ഇവിടെ പറയുന്നത്. സാധാരണ രീതിയിൽ ഉപനിഷത്തുകള് ബ്രഹ്മത്തിൽ കർമ്മമില്ല എന്നാണ്. ബ്രഹ്മത്തിനെ അറിയുന്നത്, അവനവന്റെ സത്യത്തിനെ ഉള്ളിൽ അനുഭവിക്കുന്നത് കർമ്മതന്ത്രമല്ല വസ്തുതന്ത്രമാണ് എന്നാണ് ബ്രഹ്മസൂത്രം പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും കർമ്മം കൊണ്ട് അതിനെ നേടിയെടുക്കാൻ പറ്റില്ല. പകരം വസ്തുവിനെ അറിയണം, വസ്തുവിനെ അറിഞ്ഞനുഭവിക്കുക വേണം ചെയ്യാനുള്ളത്. പക്ഷെ ഇവിടെ കർമ്മകാണ്ഡത്തിലെ ഭാഗമായതുകൊണ്ട് ഈ ഉപനിഷത്തില് ഒരു പൂഷാവ് എന്ന ദേവനെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന തരത്തിലുള്ള പരാമർശം കാണുന്നുണ്ട്. അവസാന മന്ത്രത്തിലെത്തുമ്പോ ഇനി അഗ്നിദേവനോടും പ്രാർത്ഥിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇതിലൊന്നും വലിയ സംശയം വെക്കേണ്ട. നമുക്ക് ഈ സത്യത്തിനെ അറിയാൻ എന്ത് വില കൊടുത്തും ഈ സത്യത്തിനെ അറിയണം എന്നാണ്. ഈ സത്യത്തിനെ അറിയാൻ വേണ്ടി എത്ര പ്രയത്നം ചെയ്തും ഇതിനെ കിട്ടാൻ നമ്മൾ ശ്രമിക്കേണ്ടതാണ്. കാരണം ഈ ജീവിതത്തില് പരമമായ ലക്ഷ്യം സത്യം അറിയുക എന്നുള്ളതാണ്. ആ സത്യം അറിഞ്ഞാൽ വെറുതെ അറിഞ്ഞിരിക്കുകയല്ല, അതിനെ അനുഭവിക്കാം. ആ അനുഭവത്തിൽ ദുഃഖമോചനമാണ് ഫലം. ഈ വെറുതെ നമ്മുടെ ജീവിതത്തിൽ നിസാര കാര്യങ്ങൾക്കായിട്ട് ഭയന്നും ദുഃഖിച്ചും കഴിയുന്ന ഈ ഒരു ജീവിതത്തിനെ അങ്ങേയറ്റം അങ്ങേയറ്റം ധന്യമാക്കി തീർക്കാൻ, അതായത് ജീവിത സാഫല്യം നേടണമെങ്കിൽ സത്യം അറിയുക തന്നെ വേണം. അതുകൊണ്ടാണ് പറയുന്നത് തത്വപരമായിട്ട് നോക്കിയാൽ സകലതിനെയും പോഷിപ്പിക്കുന്നത് പൂഷാവാണ്. അതുകൊണ്ട് അതിനെ ഈശനായും ആത്മാവായും കാണണം എന്നാണ്. അപ്പൊ നമ്മൾ സൂര്യഗായത്രിയൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. സൂര്യഗായത്രിയിൽ പോലും ആ ഗായത്രി മന്ത്രമൊക്കെ പറയുന്നത് പോലും യഥാർത്ഥത്തിൽ ബ്രഹ്മസ്വരൂപത്തിനെയാണ്. നമുക്ക് ആ ബ്രഹ്മത്തിനെ ഭാവന ചെയ്യാൻ കഴിയാത്തവർക്ക് അവരെ ഈ പറഞ്ഞ പോലെ ആ സൂര്യനിൽ അതിനെ കാണുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സൂര്യ നമസ്കാരം എന്ന് വിചാരിക്കുകയാണ് അത്. പക്ഷെ യഥാർത്ഥത്തിൽ അത് ബോധസൂര്യനെയാണ്. അതാണ് ആ പറഞ്ഞ ആദിത്യ മന്ത്രമൊക്കെ അത് തന്നെയാണ്, ആ ബോധസൂര്യനെയാണ്. ഇനി ഹരി പറയാണ്, അതുകൊണ്ടാണ് പറഞ്ഞത് സൂര്യന് ഒരു പ്രത്യേകതയുണ്ട്. അത് നന്നായിട്ട് പ്രകാശിക്കുമ്പോൾ ആ പ്രകാശം കൊണ്ട് തന്നെ സൂര്യനെ നോക്കാൻ സാധിക്കാതെ വരുന്നു. ഈ പ്രത്യേകത ഈശ്വരനും ആത്മാവിനും ഉള്ളതാണ്. സത്യമാണ്. സൂര്യനെ പ്രകാശിച്ചു നിൽക്കുന്നു. ആ പ്രകാശം കൊണ്ട് നമ്മൾ പല വസ്തുക്കളെയും കാണുന്നു. സൂര്യനെ കാണാൻ പിന്നെ ഒരു പ്രകാശം ആവശ്യമില്ല. പക്ഷെ എന്നാലും സൂര്യൻ ജ്വലിച്ചു നിൽക്കുമ്പോൾ സൂര്യന്റെ നേരെ നോക്കാൻ ആർക്കും സാധ്യമേ അല്ല. അതുപോലെയാണ് ആത്മാവിനെയും. നമ്മുടെ ഉള്ളിലും പുറമേയും പ്രകാശിച്ചു നിൽക്കുന്ന ആത്മസ്വരൂപമാണ്. അതിലിരുന്നു കൊണ്ടാണ് നമ്മൾ സകലതിനെ ഇവിടെ കാണുന്നത്. പക്ഷെ അതിനെ തിരിഞ്ഞു നോക്കാൻ എത്ര പേർക്ക് സാധിക്കും? അതിനെ നമുക്ക് കാണാനേ സാധ്യമല്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ഈശ്വരനെ നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ സാധ്യമല്ല. പിന്നെ എങ്ങനെ അറിയാം? ഈശ്വരൻ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അതിനെ അറിഞ്ഞ് അനുഭവിക്കണം. അതാണ് വസ്തുതന്ത്രം. ഈശ്വരൻ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് നമ്മൾ അനുഭവിച്ചറിയണം. അല്ലാതെ കണ്ടോ കേട്ടോ സ്പർശിച്ചോ മണത്തോ രുചിച്ചോ അറിയാൻ സാധ്യമല്ല. ഇന്ദ്രിയങ്ങളെ കൊണ്ട് കാണാൻ സാധ്യമല്ല എന്ന് പറഞ്ഞു. പ്രത്യക്ഷമായി നമുക്ക് ഭഗവാനെ കാണാൻ സാധ്യമല്ല. പ്രത്യക്ഷമായതെല്ലാം നിൽക്കുന്നത് ഭഗവാനിലാണ്. മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഭഗവാനിലെത്താൻ സാധിക്കില്ല. കാരണം മനസ്സും ബുദ്ധിയും പ്രകടമാകുന്നത് ഭഗവാന്റെ അങ്ങേയറ്റത്തെ മികവിലാണ്. ഇനി അത് കഴിഞ്ഞ് അപരോക്ഷമായ അനുഭവത്തിനെ ശ്രദ്ധിക്കൂ, അത് തന്നെ ഭഗവാൻ. അതിലെത്താൻ നമ്മൾ ഒരു കർമ്മവും ചെയ്യേണ്ട. അങ്ങനെ ആ അപരോക്ഷ അനുഭൂതിയെ തിരിച്ചറിഞ്ഞാൽ മതി. അതിനെയാണ് ഇവിടെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു യോജന ദൂരം ഓടാൻ കഴിവില്ലാത്തവൻ അല്പദൂരം ഓടി ശീലിക്കുന്നത് പോലെ ബ്രഹ്മവസ്തുവിനെ ഭാവന ചെയ്യാൻ സാധ്യമല്ലാത്തവരെല്ലാം സൂര്യനെ കണ്ട് ആ സൂര്യനെ പുറമെ ഒരു പ്രതീകമാക്കി കണ്ടുകൊണ്ട് വേണമെങ്കിൽ ഒരു പ്രാർത്ഥനയുടെ രൂപത്തിൽ ചെയ്ത് ഈ സത്യത്തിൽ എത്തിച്ചേരാം എന്നാണ് പറയുന്നത്. ഇനി സത്യാന്വേഷകൻ തന്നെ തന്നെ ഇവിടെ സത്യധർമ്മൻ എന്ന് വിളിച്ചിട്ടുണ്ട്. അതായത് തത്വം പൂഷന്ന പാവൃണു സത്യധർമായ ദൃഷ്ടയെ എന്നാണ് ശ്ലോകം. അപ്പൊ അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഇനി നമ്മൾ എപ്പോഴും പറയും ഈ സത്യത്തിലെത്താൻ കുറച്ചെല്ലാം നമുക്ക് യോഗ്യത വേണം. അതായത് വെറുതെ യാതൊരു രീതിയിലും ഈ പറഞ്ഞ ലൗകികമെന്ത് ആത്മീയമെന്തെന്ന് തിരിച്ചറിയാത്തവർക്കൊന്നും പെട്ടെന്ന് ഇതിലോട്ട് കയറാൻ സാധ്യമേ അല്ല. അപ്പോ എങ്ങനെയാണ് അതിന് യോഗ്യത വരിക എന്ന് ചോദിച്ചാൽ, എപ്പോഴും പറയുന്ന പോലെ സാധനാനുഷ്ഠാനങ്ങൾ അത്യാവശ്യം. സാധനാ ചതുഷ്ടയ സമ്പത്തി, അത് ശീലിക്കണം. സാധനാ ചതുഷ്ടയ സമ്പത്തി എന്ന് പറയുന്ന ആദ്യം ഈ ലോകത്തിൽ എന്താണ് വിവേകമെന്ന് കണ്ടെത്തണം. നിത്യാനിത്യ വിവേകം. ഇവിടെ നിത്യമേത് അനിത്യമേത് എന്ന് അറിയണം. വൈരാഗ്യം ഉണ്ടാവണം. വൈരാഗ്യം ഈ ലോകഭോഗങ്ങളോട് കുറേശ്ശെയെല്ലാം ഒരു അനാസക്തി വരണം. നമ്മൾ അനാസക്തി യോഗം ശീലിക്കണം. ഈ ആസക്തി മാത്രമേ ഇവിടെ ഉള്ളൂ. ഈ കാണുന്നതിനോടും കേൾക്കുന്നതിനോടും ഈ ആർജിച്ചു വെക്കുന്നതിനോടും ഒക്കെയുള്ള ആസക്തി വിട്ടില്ലെങ്കിൽ ഈ സത്യം ഒരല്പം പോലും ഹൃദയത്തിൽ പ്രവേശിക്കുകയേയില്ല. സംശയം വേണ്ട. പലരും ആത്മീയതയിൽ വന്നിട്ട് എന്താ അനുഭവം വരാത്തതെന്ന് ചോദിച്ചാൽ നമുക്ക് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, വൈരാഗ്യമില്ല എന്നാണ്. എന്താണ് വിരാഗം? എന്താണ് വൈരാഗ്യം? ഇഹമുത്ര ഫല വിരാഹ വിരാഗം എന്നാണ്. എന്താണ് വൈരാഗ്യം എന്ന് പറഞ്ഞു? തത്വബോധത്തിൽ ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞു, ഈ ലോകത്തിലോ പരലോകത്തിലോ ഒന്നിനോടും ആശ വെക്കരുത്.
ഇപ്പൊ നമ്മളിവിടെ ചെയ്യുമ്പോഴും പലതും സ്വർഗം കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും എന്നൊക്കെ പറയുന്നുവെങ്കിൽ അങ്ങനെ പോലും ഒരു ചിന്തയില്ലാത്ത ഒരു ജീവൻ, അങ്ങനെ ഒരു ജീവൻ ഉണ്ടാകുമോ? ഉണ്ടാകും. സത്യം അറിഞ്ഞാൽ ഉണ്ടാകും. എന്താണ് നിത്യാനിത്യ വിവേകം എന്ന് അറിഞ്ഞാൽ ഉണ്ടാകും. ഇവിടെ നിത്യമേത് അനിത്യമേത്? നമ്മൾ പറഞ്ഞ ഈ ലോകത്തിലും പരലോകത്തിലും കാണുന്ന സകലതും എല്ലാം എന്താണ്? അനിത്യമാണ്. ഇത് ഇന്ന് നിന്ന് നാളെ പോകുന്നതാണ്. ഇപ്പൊ സ്വർഗത്തിനെ കുറിച്ച് പോലും ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്തു, ധർമ്മം ചെയ്തു, ദാനം ചെയ്തു, എന്തൊക്കെയോ ചെയ്തു, അവസാനം സ്വർഗപ്രാപ്തി കിട്ടിയെന്നാണ്. അങ്ങനെ ഈ പറഞ്ഞ പോലെ പുണ്യകർമ്മങ്ങൾ ചെയ്തു, അവസാനം സ്വർഗത്തെത്തി. അവിടെ പറയുന്നുണ്ട് ക്ഷീണേ പുണ്യേ മർത്യലോകം പുനഃ എന്നാണ്. അങ്ങനെ പോയി സ്വർഗത്തിരുന്നാലും പുണ്യകർമ്മങ്ങൾ തീരുമ്പോ നേരെ വീണ്ടും മനുഷ്യലോകത്തില് അധോലോകത്തിൽ പ്രവേശിക്കും എന്നർത്ഥം. അപ്പൊ ഇതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് വേണം ഇതിനെ കാണാൻ. അപ്പൊ സത്യം, ധർമ്മം എന്നിവ ജീവിതമെന്ന മഹാസത്യത്തിന്റെ രണ്ടു വശങ്ങളാണ്. അപ്പൊ നമ്മൾ സത്യം അറിയാൻ ശ്രമിക്കുമ്പോൾ സത്യധർമ്മനായിട്ട് വേണം ഈ ആധ്യാത്മികതയിൽ പ്രവേശിക്കാൻ. അപ്പൊ ഇവിടെ പറയുന്നുണ്ട്, ഗുരു ആ പറഞ്ഞ പാഠത്തിന്റെ ഏറ്റവും അവസാനം കിടക്കുന്നുണ്ട് അത് സത്യം വദ ധർമ്മം ചര എന്നത് എന്താണ്? തൈത്തിരീയോപനിഷത്തിൽ പറയുന്ന ഒരു ഉപദേശമാണ്. സത്യം പറയണം, ധർമ്മം അനുസരിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞാൽ സത്യം പറയാം, വാക്കുകളെ കൊണ്ട് നമുക്ക് സത്യം എന്താണ് അതിനെ അറിയണം. അത് പറയുമ്പോൾ നമ്മൾ പറയുന്ന വാക്കുകളെ കൊണ്ടുള്ള സത്യത്തിനും അപ്പുറത്താണ് യഥാർത്ഥത്തിൽ എന്താണ് ഈ കാണുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു നല്ല ധാരണ വരണം. അതുപോലെ ധർമ്മം എങ്ങനെയാണ്? ധർമ്മം പറഞ്ഞു നടക്കാനുള്ളതല്ല, ധർമ്മം ആചരിക്കാനുള്ളതാണ്. എപ്പോഴും നമ്മൾ ഈ സത്യത്തിനെ ആചരിച്ചിട്ട് വേണം പ്രചരിപ്പിക്കാൻ. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ചർച്ച ചെയ്യുന്നതാണ്. അതായത് അതിഥി ബോധ ആചരണ പ്രചരണം എന്നാണ്. നമ്മൾ ആ സത്യത്തിനെ അറിയണം, അറിഞ്ഞിട്ട് ബോധ്യപ്പെടണം. അതിഥി ബോധം തന്റെ ഉള്ളിൽ അത് ബോധ്യപ്പെടണം. ബോധ്യപ്പെട്ട് ബുദ്ധിക്ക് ഉറപ്പ് വന്നാൽ അതിനെ ആചരിക്കണം. ആചരിച്ചിട്ടേ പ്രചരിപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പ്രചരിപ്പിച്ചാലൊന്നും ഇത് പ്രചരിക്കപ്പെടില്ല എന്നാണ്. അതൊക്കെ നമ്മുടെ അനുഭവം. പറഞ്ഞാൽ പോലും നമ്മൾ പറയുന്നത് ഒരാളിൽ എത്തുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ അത് അനുഭവിച്ചിരിക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം വെറുതെ വാക്കുകളായി കേട്ട് വെറും പഠന സാമഗ്രികളായി മാറിപ്പോവും. വെറുതെ വെറുതെ കേട്ടു പഠിച്ചു, ഈ പറഞ്ഞതുപോലെ ആരോടെങ്കിലും തിരിച്ചു ചിലപ്പോ പറയാൻ പറ്റും. പക്ഷെ അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ശാന്തിയോ സ്വസ്ഥതയോ സമാധാനമോ ഉണ്ടാവുകയില്ല. ഈ അനുഭവം ഉണ്ടാവണമെങ്കിൽ അത് നമ്മൾ ആചരിക്കുക തന്നെ വേണം. അതുകൊണ്ടാണ് പറഞ്ഞത് ധർമ്മം ചര, ധർമ്മം ആചരിച്ച് ജീവിക്കണം എന്നാണ്. എങ്ങനെ? സത്യം ജീവിത രീതിയായി മാറുമ്പോൾ അത് ധർമ്മമാവും. ധർമ്മം അറിയാനും പറഞ്ഞു കൊടുക്കാനും ഉള്ളതല്ല, അതനുസരിച്ച് ജീവിക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് ധർമ്മം ചര എന്ന് പറഞ്ഞത്. അതുകൊണ്ട് ജീവിതത്തിന് താങ്ങായി നിൽക്കുന്നത് എന്നാണ് ധർമ്മം. അങ്ങനെ സത്യവും ധർമ്മവും ആരിലാണോ ഒന്നായി തീർന്നിരിക്കുന്നത് അയാളാണ് സത്യധർമ്മൻ. അതുകൊണ്ട് ആ സത്യധർമ്മനാണ് യഥാർത്ഥത്തിൽ യോഗ്യതയുള്ള ആള്. ആ സത്യധർമ്മൻ ഒന്ന് കാണിച്ചു തരൂ. ഞാൻ സ്വയം ഒരു സത്യധർമ്മനായി മാറിയതിന് ശേഷമാണ് പൂഷാവിനോട് പ്രാർത്ഥിക്കുന്നത്, എനിക്ക് ഈ സ്വർണ്ണച്ചെപ്പിന്റെ മൂടി ഒന്ന് മാറ്റി കാണിച്ചു തരൂ. അതായത് സൂര്യനോട് പറയുകയാണ്, ഞാൻ സത്യധർമ്മനായിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. ധൈര്യപൂർവ്വം പറയണം.
അതായത് സത്യം അറിയുന്ന ആള് ധീരനായിരിക്കണം എന്നാണ്. സത്യം അറിയാൻ ആർജിക്കുന്ന, ആ സത്യത്തിനെ ആർജിക്കാൻ പോകുന്ന ആള് ആ സത്യജിജ്ഞാസുവായിട്ട് സ്വയം ധീരനായി വന്നാൽ മാത്രമേ സത്യം അറിയാൻ സാധിക്കൂ ഉപനിഷത്ത് പ്രഖ്യാപനം. അതുപോലെ ഗുരുവിന്റെ ആത്മോപദേശം അവസാന ശ്ലോകവും നോക്കിയാൽ മതി. എപ്പോഴും പറയുന്നത് പോലെ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിനെ അറിയേണ്ടത്? അതായത് സച്ചിദ് അമൃതമഹമെന്ന് തെളിഞ്ഞ് ധീരനായി എന്നാണ്. മറക്കുകയും ചെയ്യരുത്, ആ ധീരത ഉണ്ടായിരിക്കണം. അപ്പോ ആ പ്രാർത്ഥന നടത്താനുള്ളത് ലൗകികമായിട്ടുള്ള യാതൊരു ഭോഗേച്ഛയും വെച്ചിട്ടല്ല, പകരം ഈ സത്യത്തിനെ അറിയാൻ സൂര്യനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പറയുമ്പോ എന്താണ് മനോഭാവം എന്ന് ചോദിച്ചാൽ, ആ സൂര്യനിൽ തെളിഞ്ഞു പ്രകാശിക്കുന്ന അതേ വസ്തു തന്നെയാണ് തന്റെ ഉള്ളിലും ഇരിക്കുന്നത്. ഒരേ ബോധവസ്തു, ഞാനും സൂര്യനും ഒന്ന് തന്നെയാണ്. അപ്പൊ സൂര്യനോട് പറയുകയാണ്, അങ്ങ് അങ്ങയുടെ ആ സ്വർണ്ണ ചെപ്പ് കൊണ്ട് മൂടി വെച്ചിരിക്കുന്ന പാത്രം ഒന്ന് മാറ്റിയിട്ട് സത്യത്തിനെ എനിക്ക് കാണിച്ചു തരൂ, അതിന്റെ പുറകിലിരിക്കുന്നത് എന്താണ്? അതുപോലെ തന്റെ ഉള്ളിലും എന്താണ്? തന്റെ ഉള്ളിലും ആ ബോധസ്വരൂപനായ ഭഗവാൻ തന്നെയാണ്. ഈ അറിവിനെ അറിഞ്ഞുകൊണ്ട് അതിനെ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പ്രാർത്ഥന എന്ന് അറിഞ്ഞുകൊണ്ട് വേണം ഈ മന്ത്രം പറയാൻ. അങ്ങനെ ഈ മന്ത്രം ഒന്ന് പറഞ്ഞു നോക്കൂ. കുറച്ച് ദിവസം കഴിയുമ്പോ മനസ്സടങ്ങി ശാന്തമായി ഏതൊരു വസ്തുവാണോ നമ്മുടെ ഉള്ളിൽ പ്രകാശിച്ചുകൊണ്ട്, ഈ സത്യമായി പ്രകാശിച്ചുകൊണ്ട് എല്ലാത്തിനെയും അറിയുന്നത്, അത് നമുക്കും അനുഭവിക്കാൻ സാധിക്കും. ഇനി ഒരു വാക്കുകൂടി ശ്രദ്ധിച്ചു കേൾക്കൂ. സൂര്യനെ കാണുന്ന ഞാൻ ആരാണ്? അത് വിചാരം ചെയ്തുകൊണ്ട് നമുക്ക് ഈ അധ്യായം അവസാനിപ്പിക്കാം. സൂര്യനെ കാണുന്ന ഞാൻ ബോധസ്വരൂപമാണ്. അപ്പോ സൂര്യനിൽ ഒരു ബോധമാണ് പ്രകാശിക്കുന്നതെങ്കിൽ അതിനു മുമ്പേ ആ ബോധം എന്റെ ഉള്ളിൽ കടന്നു നിൽപ്പുണ്ട് എന്ന് മറക്കണ്ട. അതിനെ കണ്ടറിയാൻ, അതിനെ അനുഭവിക്കാൻ നമുക്ക് സാധ്യമല്ലാത്തത് കൊണ്ട് നമ്മൾ ഈ പ്രയത്നമൊക്കെ നടത്തുന്നു എന്ന് മാത്രം. പക്ഷേ ഇതിനെ ഉറപ്പിച്ച് അംഗീകരിച്ചുകൊണ്ടാണ് ഈ പ്രയത്നത്തിൽ ഏർപ്പെടുന്നതെങ്കിൽ ഈ അനുഭവം വളരെ പെട്ടെന്ന് സാധ്യമാകും. അതുകൊണ്ട് മറക്കരുത്, അഹം ബ്രഹ്മാസ്മി, ഞാൻ ബ്രഹ്മമാകുന്നു എന്നാണ്. ഇനി അടുത്ത അധ്യായത്തിൽ കാണാം.